Hi hello dear students, welcome back to Future Plus Academy. Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി ബാച്ചിലേക്കുള്ള അഡ്മിഷൻ്റെ ലിങ്ക് ഓപ്പൺ ആയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ബാച്ചിലേക്ക് അഡ്മിഷൻ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അപേക്ഷിക്കാൻ തുടങ്ങാം. നിങ്ങൾക്കറിയാം, IGNOU രണ്ട് ടേം ആയിട്ടാണ് അവരുടെ അഡ്മിഷൻ ചെയ്യാറ് ഒരു വർഷത്തിൽ. ജാനുവരി ബാച്ചും അതുപോലെ തന്നെ ജൂലൈ ബാച്ചും ആണ്. സോ നിങ്ങൾക്ക് ജാനുവരിയിൽ അഡ്മിഷൻ എടുക്കാൻ എല്ലാ കോഴ്സിലേക്കും ഈ ജാനുവരിയിലേക്ക് നമുക്ക് അഡ്മിഷൻ എടുക്കാം. So January twenty twenty six ആണ് നിങ്ങളുടെ അഡ്മിഷൻ പ്രൊസീജിയർ, ആ ലിങ്ക് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഇയറിലേക്കുള്ളതാണ്. പക്ഷെ ഏകദേശം ഡിസംബർ പകുതിയോടത്തോടെ തന്നെ അവർ അഡ്മിഷൻ ഓപ്പൺ ചെയ്തു എന്നുള്ള കാര്യമാണ്. അപ്പം സാധാരണ ജാനുവരി ആവാൻ വെയിറ്റ് ചെയ്യാറുണ്ട് യൂണിവേഴ്സിറ്റി. എന്തായാലും ഇപ്രാവശ്യം കുറച്ച് നേരത്തെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അത് ചിലപ്പോൾ നേരത്തെ അവസാനിക്കാൻ വേണ്ടിയിട്ടായിരിക്കും, ചിലപ്പം എക്സ്റ്റെൻഡ് ചെയ്യുന്ന അത്ര ടൈം ഉണ്ടാവത്തില്ല. ഓക്കെ, സോ അപ്പോൾ നിങ്ങൾ വേഗം രജിസ്ട്രേഷൻ ചെയ്യേണ്ടവർ രജിസ്ട്രേഷൻ ചെയ്തോളുക. നിങ്ങൾക്ക് സൈറ്റിലൂടെ തന്നെയാണ് രജിസ്ട്രേഷൻ. ഈ തവണ അഡ്മിഷനിൽ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്. അതായത് നമ്മൾ എപ്പോഴും സ്റ്റുഡൻസിനോട് പറയാറുണ്ട്, നിങ്ങളുടെ mail I D mail I D കൊടുക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങളുടെ മെയിൽ I ഡിയിലൂടെയാണ് യൂണിവേഴ്സിറ്റി അറിയിക്കുക. റീ രജിസ്ട്രേഷൻ ഉള്ള കാര്യങ്ങൾ, അല്ലാത്ത കാര്യങ്ങൾ, കുറേ കാര്യങ്ങൾ നമ്മളപ്പോൾ വളരെ വാലിഡ് ആയിട്ടുള്ളൊരു മെയിൽ I D തന്നെ നിങ്ങൾ കൊടുക്കണം എന്നുള്ളതാണ് നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൽ I ഡിയിലൂടെ ഒ ടി പി വരുന്നുണ്ട് എന്നുള്ളത് പറയുന്നുണ്ട്. അതായത് മെയിൽ I D കൊടുക്കുന്ന സമയത്ത് മെയിൽ I D നിങ്ങൾ പ്രോപ്പർ ആയിട്ടുള്ള മെയിൽ I D കൊടുക്കണം. കാരണം രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ഒ ടി പി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആരുടെയെങ്കിലും മെയിൽ I D കൊടുത്തിട്ട് കാര്യമില്ല. നിങ്ങൾ യൂസ് ചെയ്യുന്ന വാലിഡ് ആയിട്ട് ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ഇമെയിൽ I D തന്നെ നിങ്ങൾ കൊടുക്കണം എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ആ ഒ ടി പി പിന്നെ നിങ്ങൾ അടിച്ചു കൊടുക്കുമ്പോഴാണ് അഡ്മിഷൻ പ്രൊസീജിയർ പിന്നെ മുന്നോട്ട് പോകുള്ളൂ. അതുപോലെ തന്നെയാണ് എ ബി സി ഐ ഡിയും എ ബി സി ഐ ഡിയിലും ഈ പറഞ്ഞ പോലെ തന്നെ ഒ ടി പി വരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ രജിസ്ട്രേഷൻ്റെ കാര്യം ചെയ്ത് നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലായ കാര്യമാണ്. അപ്പം അത് പ്രത്യേകം വിദ്യാർത്ഥികളിലേക്ക് അറിയിക്കുകയാണ്. ദയവ് ചെയ്ത് നിങ്ങളുടെ ഇമെയിൽ I D നിങ്ങൾ സെറ്റാക്കി വെക്കുക. ഇനി നിങ്ങൾക്ക് അതുപോലെ വാലിഡ് അല്ലാത്തൊരു ഇമെയിൽ I D ആണ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പുതിയൊരു ഇമെയിൽ I D create ചെയ്തോളാം കേട്ടോ. സോ ഇതാണ് നമുക്ക് ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആയിട്ട് IGNOU രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി ബാച്ചിലേക്കുള്ള അഡ്മിഷനെ കുറിച്ച് പറയാനുള്ളത്. വരും ദിവസങ്ങളിൽ നമ്മൾ കോഴ്സസിനെ കുറിച്ചും കൂടുതൽ അപ്ഡേറ്റ്സും നമ്മൾ പറയുന്നതായിരിക്കും. Till then take care, bye. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോളൂ. Thank you so much.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.